ഞാൻ പെണ്ണാണോ ധരിച്ച് എൻ്റെ വാതിൽ വന്ന് മുട്ടിയതൊക്കെ ഉണ്ട്.
അതെന്തനുഭവമാണ്? പ്രൊഡ്യൂസർ വന്നോ പെണ്ണാണെന്നോർത്ത്?
അത് ഒരുപാട് തമാശകൾ അതൊക്കെ വന്നിട്ടുള്ളതും.
എന്നാലും കേട്ടെ,
അതായത് ഞാനേതോ ഒരു സിനിമയിൽ, സിനിമയുടെ പേരൊന്നും പറയുന്നില്ല, അതിപ്പം അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്ന് നമുക്കറിയില്ല. ഒരിക്കലും എന്നെ വിളിച്ചുകൊണ്ട് എറണാകുളത്ത് ഞാൻ ഇറങ്ങിയപ്പോഴേ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നു, ചേട്ടാ ചേട്ടന് ഇന്ന ഹോട്ടലുണ്ട്, പിന്നെ AC റൂമാണ്. അപ്പോൾ AC റൂമെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ വിഷമിച്ചു പോയി. ആദ്യമായിട്ട് AC, നമ്മൾ AC കിട്ടാറില്ല അന്ന് ഇതുവരെ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്.
സാധാരണ നമുക്കത് കിട്ടാറില്ല.
ആദ്യമായിട്ട് 2000 രൂപയും ഇവിടെ വെച്ച് തന്നെ അഡ്വാൻസ്. അത് ഞാൻ അത്ഭുതപ്പെട്ടു. എന്താ ഞാൻ പറഞ്ഞു, എനിക്ക് തന്നെ ചേട്ടൻ പ്രൊഡ്യൂസർ പേരിട്ട് പറഞ്ഞിരിക്കുക. പിന്നെ ചേട്ടൻ്റെ മുറി അവിടെ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണമെല്ലാം അവിടെ പറയും, പ്രൊഡ്യൂസർ മുറിയുടെ അടുത്ത്. അന്ന് നമുക്കിത് കത്തിയില്ല. ഞാനവിടെ പോയി പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ചു, നല്ല കരിമീൻ മപ്പാസൊക്കെ ഉണ്ട് വെച്ച് കഴിച്ച് ഒരു പൈൻറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് 2 പേർക്കും കഴിച്ച് സുഖമായിട്ട് ചരിഞ്ഞ് കിടന്നപ്പോഴാണ് രാത്രിയായപ്പോൾ ഉണ്ട് പതുക്കെ കഥ പറഞ്ഞ ഒരാൾ ഇങ്ങനെ വരുന്നു. ഞാൻ ഒരു അബോധാവസ്ഥ, ഒരു അർത്ഥ ബോധത്തിലായിരുന്നു. എന്നെ വന്ന് ഞാൻ തപ്പിയപ്പോൾ അദ്ദേഹം തപ്പിയൊന്നും കിട്ടി കാണത്തില്ലായിരിക്കും. അദ്ദേഹം ചാടി എഴുതി, ഇതാരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ Kollam Thulasi. നീയാന്നോ Kollam Thulasi? പ്രൊഡക്ഷൻ മാനേജർ അങ്ങോട്ട് വിളി വിളിച്ചിട്ട് ഇവനെ ആരും പറഞ്ഞു ഇതിനകത്ത് കൊണ്ടുവന്നു, ഇവൻ താഴത്തെ മുറിയിലാണ് പറഞ്ഞിട്ടെന്ന് പറഞ്ഞു. ഞാൻ അന്താളിച്ചു പോയി.
രാത്രി മുറി മാറ്റി.
രാത്രി മുറി മാറ്റി പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തമാശകളുണ്ട്.